ആകാശവിധാനങ്ങളെ തൊട്ടു തലോടിയും തൊട്ടടുത്ത നിമിഷം ഭൂമിയെ ചുംബിച്ചും അനുവാചകരുടെ ഹൃദയങ്ങളിലേക്ക് സംഗീതം ഒരു ധാര പോലെ പ്രവഹിപ്പിച്ച മൺമറഞ്ഞ മലയാളത്തിന്റെ രവീന്ദ്ര സംഗീതം. ഈണം പകർന്ന ഗാനങ്ങളിലെല്ലാം തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് കടന്നുപോയ സംഗീത സംവിധായകൻ രവീന്ദ്രൻ മാസ്റ്ററിന്റെ ഓർമ്മ ദിനമാണിന്ന്. പാട്ടുകളാൽ സമ്പന്നമായിരുന്നു ആ ഗാനപ്രപഞ്ചം. സംഗീതത്തിന്റെ ശാസ്ത്രീയ മേഖലയിലും വായ്മൊഴി പാട്ടിന്റെ ഈരടികളിലും ഹൈപ്പിച്ചും ലോപ്പിച്ചും ഉപയോഗിച്ച് നിർവചനങ്ങൾക്കപ്പുറത്തേക്ക് തന്റെ സംഗീത ലോകത്തെ കൊണ്ടെത്തിക്കുകയായിരുന്നു ആ പ്രതിഭാശാലി. സംഗീത പാണ്ഡിത്യം കൊണ്ട് വ്യത്യസ്തനായ സംഗീത സംവിധായകനും ഗായകനുമായിരുന്ന രവീന്ദ്രൻ മാസ്റ്റർ അമരം, സുഖമോ ദേവി, his highness Abdulla, Bharatham തുടങ്ങി വടക്കുന്നാഥൻ വരെയുള്ള എത്രയെത്ര ചിത്രങ്ങൾ. സംഗീത സംവിധായകൻ, ഗായകൻ, ഡബിംഗ് ആർട്ടിസ്റ്റ് എന്നീ മേഖലകളിൽ തന്റെ കയ്യൊപ്പ് ചാർത്തിയാണ് രവീന്ദ്രൻ മാസ്റ്റർ ഈ ലോകത്തോട് വിട പറഞ്ഞത്. മലയാളത്തിന് പുറമെ ചില തമിഴ് ചലച്ചിത്രങ്ങൾക്കും വസന്തഗീതങ്ങൾ പോലെയുള്ള ചില ഗാന സമാഹാരങ്ങൾക്കും ലളിതഗാനങ്ങൾ, ഭക്തിഗാനങ്ങൾ, ഉത്സവഗാനങ്ങൾ എന്നിവയ്ക്കും അദ്ദേഹം സംഗീതം നിർവഹിച്ചിട്ടുണ്ട്. കൊല്ലം ജില്ലയിലെ കുളത്തുപുഴയിൽ പരേതനായ മാധവൻ ലക്ഷ്മി ദമ്പതികളുടെ ഒൻപത് മക്കളിലെ ഏഴാമതായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് നവംബർ ഒൻപതിനാണ് രവീന്ദ്രൻ മാസ്റ്റർ ജനിച്ചത്. ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം സംഗീതത്തിൽ ശ്രദ്ധ പതിപ്പിച്ചിരുന്നു. Kulathupuzha government school, Eroor high school എന്നിവിടങ്ങളിലെ സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് തന്നെ യുവജനോത്സവങ്ങളിൽ അദ്ദേഹം സമ്മാനങ്ങൾ നേടിയിരുന്നു. വീട്ടിലെ കഷ്ടപ്പാട് കാരണം ഹൈസ്കൂൾ പഠനത്തിന് ശേഷം മകനെ പട്ടാളത്തിൽ അയക്കാനായിരുന്നു പിതാവിന്റെ തീരുമാനം. സംഗീതത്തോടുള്ള തന്റെ പ്രണയം രവീന്ദ്രൻ മാസ്റ്റർ വീട്ടുകാരെ അറിയിച്ചു. സംഗീതം പഠിക്കാൻ വിട്ടില്ലെങ്കിൽ വീട് വിട്ടു പോകുമെന്ന് വരെ ഭീഷണിപ്പെടുത്തി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപതില് തിരുവനന്തപുരം സംഗീത കോളേജിൽ ചേർന്നു. സംഗീതത്തിന്റെ ബാലപാഠങ്ങൾ മാത്രം അഭ്യസിച്ചിരുന്ന രവിയെ അഭിമുഖം ചെയ്തത് സാക്ഷാൽ ശെമ്മാക്കുടി ശ്രീനിവാസയ്യർ ആയിരുന്നു. സംഗീത കോളേജിലെ ജീവിതമായിരുന്നു അദ്ദേഹത്തിലെ സംഗീതജ്ഞനെ രൂപപ്പെടുത്തിയത്. അവിടെ അദ്ദേഹത്തിന്റെ സമകാലീനനായിരുന്നു Yesudas. നെയ്യാറ്റിൻകര വാസുദേവൻ രവിക്ക് സംഗീതത്തിലെ ട്യൂഷൻ നൽകിയിരുന്നു അദ്ദേഹം. ആ സമയങ്ങളിൽ തൊട്ടടുത്തുള്ള അമ്പലങ്ങളിൽ വില്ലടിച്ചാൻ പാട്ടിനും മറ്റും പോയായിരുന്നു അന്ന് ചെറിയ വരുമാനം അദ്ദേഹം കണ്ടെത്തിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടില് തിരുവനന്തപുരത്ത് നടന്ന കലാപരിപാടിയിൽ നിന്നും കിട്ടിയ പണവുമായിട്ട് അന്ന് മലയാള സിനിമയുടെ ആസ്ഥാനമായ ചെന്നൈയിലേക്ക് അദ്ദേഹം വണ്ടി കയറി. കുളത്തപ്പുഴ രവി എന്ന പേരിലായിരുന്നു സിനിമാ വൃത്തങ്ങളിൽ അന്ന് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. സംഗീത സംവിധായകനായിരുന്ന ബാബുരാജാണ് രവീന്ദ്രൻ മാസ്റ്റർക്ക് ആദ്യമായിട്ട് സിനിമയിൽ പാടാനായിട്ടുള്ളൊരു അവസരം നൽകിയത് എന്ന് തന്നെ പറയാം. നടൻ സത്യൻ മാഷാണ് രവീന്ദ്രനെ ബാബുരാജിനെ പരിചയപ്പെടുത്തുന്നത്. വെള്ളിയാഴ്ച എന്ന ചിത്രത്തിന് വേണ്ടി ആദ്യമായി പിന്നണി ഗായകനായി അദ്ദേഹം. പിന്നീട് മുപ്പതോളം സിനിമകളിൽ പാടിയെങ്കിലും ചുരുക്കം ചിലത് മാത്രമാണ് ശ്രദ്ധിക്കപ്പെട്ടത്. ഗായകൻ എന്ന നിലയിൽ അവസരം കുറഞ്ഞതോടെ ഡബിംഗ് ആർട്ടിസ്റ്റായി മുന്നോട്ടുള്ള ജീവിതം അദ്ദേഹം നയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ നടൻ രവികുമാറിന് വേണ്ടി മിക്ക ചിത്രങ്ങളിലും ശബ്ദം നൽകിയത് രവീന്ദ്രൻ മാസ്റ്റർ ആയിരുന്നു. ഗായകൻ എന്ന നിലയിൽ നിന്ന് രവീന്ദ്രനെ സംഗീത സംവിധാന രംഗത്തേക്ക് വഴിതിരിച്ചു വിട്ടത് കെ ജെ Yesudas ആണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതില് ശശികുമാറിന്റെ സംവിധാനത്തിലൊരുങ്ങിയ ചൂള എന്ന ചിത്രത്തിന് വേണ്ടി സംഗീതം ചെയ്യാൻ കുളത്തപ്പുഴ രവിയെ യേശുദാസ് ശുപാർശ ചെയ്തു. പാട്ടുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സ്വന്തം ചിലവിൽ വേറെ പാട്ടുകൾ ചെയ്തു തരാം എന്ന് ഉറപ്പോടു കൂടിയായിരുന്നു അത്. സത്യനന്തിക്കാടിന്റെയും പൂവച്ചാൽ ഖാദറിന്റെയും വരികളെ പ്പെടുത്തിക്കൊണ്ട് സിനിമയുടെ രജതദീപ്തിയിലേക്ക് പ്രവേശിക്കുകയായിരുന്നു അദ്ദേഹം. സത്യനന്തിക്കാട് രചിച്ച് താരകമിഴി ഇതളിൽ കണ്ണീരുമായി എന്ന് തുടങ്ങുന്ന ഗാനമാണ് അദ്ദേഹം ആദ്യമായിട്ട് ചിട്ടപ്പെടുത്തിയത്. പിന്നീട് കുളത്തപ്പുഴ രവി എന്നറിയപ്പെട്ടിരുന്ന അദ്ദേഹത്തിനോട് രവീന്ദ്രൻ എന്ന പേര് മതിയെന്ന് നിർദ്ദേശിച്ചത് യേശുദാസ് ആയിരുന്നു. ഇതിനിടയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് ഏപ്രിൽ മാസത്തില് അദ്ദേഹം ശോഭനയെ വിവാഹം കഴിച്ചു. സാജൻ, നവീൻ, രാജൻ എന്നിവരാണ് അദ്ദേഹത്തിന്റെ മക്കള്. ഭരതം എന്ന ചിത്രത്തിലെ സംഗീത സംവിധാനത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ സംസ്ഥാന പുരസ്കാരവും രവീന്ദ്രൻ മാസ്റ്ററെ തേടിയെത്തി. തുടർന്ന് രണ്ടായിരത്തി രണ്ടിൽ നന്ദനത്തിലെ ഗാനങ്ങളിലൂടെ വീണ്ടും സംസ്ഥാന പുരസ്കാരം. ഇക്കാലയളവില് യേശുദാസുമായുള്ള ആത്മബന്ധം ഇരുവരും ഒന്നിച്ച ഗാനങ്ങളിലും വ്യക്തമായിട്ട് കാണാം. അത്രയേറെ ഹിറ്റുകളാണ് ഇരുവരും മലയാളത്തിന് സമ്മാനിച്ചത്. യേശുദാസിന് ദേശീയ പുരസ്കാരം നേടിക്കൊടുത്ത ഭരതത്തിലെ രാമകഥാ ഗാനലയം എന്ന ഗാനം പിറന്നത് രവീന്ദ്രൻ മാസ്റ്ററുടെ സംഗീതത്തിലാണ്. എം ജി ശ്രീകുമാറിനും ആദ്യത്തെ ദേശീയ പുരസ്കാരം നേടിക്കൊടുത്തത് his highness അബ്ദുള്ളയിലെ മാസ്റ്ററുടെ സംഗീതത്തിലെ നാദരൂപിണി ശങ്കരി പാഹിമാം എന്ന ഗാനമാണ്. ഗായികമാരിൽ ചിത്രയായിരുന്നു മാസ്റ്ററുടെ ഗാനങ്ങൾ കൂടുതലായും ആലപിച്ചിരുന്നത്. മലയാളത്തിലെ എല്ലാ ഗായകർക്കും അദ്ദേഹം പാടാൻ അവസരം നൽകിയിട്ടുണ്ട്. ഈണങ്ങളെ കെട്ടഴിച്ചു വിട്ട് അതിലേക്ക് ഏറ്റവും ഉചിതമായ ശബ്ദത്തിന്റെ ആലാപന മാധുര്യത്തെ കൂട്ടിക്കലർത്തുകയാണ് രവീന്ദ്രൻ മാസ്റ്റർ ചെയ്തത്. പ്രമദവനം, ഹരിമുരളീരവം, കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ, ഗംഗെ, ദീനദയാലോ രാമ എന്നീ ഗാനങ്ങൾ ഈ വിശേഷണത്തിലേക്ക് ആദ്യം ഓടിയെത്തുന്ന ഉദാഹരണങ്ങളാണ്. ബഹളങ്ങളില്ലാത്ത ഈണങ്ങൾ തന്നെ ആയിരുന്നു എല്ലാം. ഓർമ്മകളുടെ മുറ്റത്തേക്ക് മനസ്സ് പറിച്ചു കൊണ്ടുപോകാൻ, പ്രകൃതിയുടെ സംഗീതത്തിലേക്ക് വിസ്മയത്തോടെ നോക്കിയിരിക്കുവാൻ മാത്രം എന്തോ മാന്ത്രികതയുണ്ടായിരുന്നു ഓരോ പാട്ടുകൾക്കും. രണ്ടായിരത്തിലധികം ചിത്രങ്ങൾക്കാണ് രവീന്ദ്രൻ മാസ്റ്റർ ഈണമിട്ടിട്ടുള്ളത്. നിലയ്ക്കാത്ത ഈണങ്ങളുടെ കൂട്ടിൽ നിന്ന് അനശ്വരതയിലേക്ക് രവീന്ദ്രൻ മാസ്റ്റർ കടന്നുപോയിട്ട് ഇരുപത് വർഷം. ഈ ദിവസം അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുൻപിൽ പ്രണാമം.